ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 23-ന് പാൽപ്പായസ ചലഞ്ച് സംഘടിപ്പിക്കും. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലെ വീട്ടമ്മയെ സഹായിക്കാനായിട്ടാണ് തന്റെ പിറന്നാൾ ദിവസം കുമാരപുരത്ത് ഈ ചലഞ്ച് സംഘടിപ്പിക്കുന്നതെന്നും കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ പിറന്നാൾ ദിവസമായ ആഗസ്റ്റ് 24-ന് ജീവകാരുണ്യ പാലട പായസ ചലഞ്ച് സംഘടിപ്പിക്കും. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിലെ നിരാലംബയായ വീട്ടമ്മയെ സഹായിക്കാനും വീട് നിർമ്മാണത്തിന് തുണയാകാനും വേണ്ടിയാണ് ഹരിപ്പാട് കുമാരപുരത്ത് പാലട പായസ ചലഞ്ച് സംഘടിപ്പിക്കുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
ഈ ആറാട്ടുപുഴ പഞ്ചായത്തിലുള്ള എട്ടാം വാർഡിലുള്ള ഒരു വീട്ടമ്മയുടെ ദുഃഖകഥയാണ് ഇന്ന് ഞങ്ങളെ ഇങ്ങനെ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. എട്ടാം വാർഡ് രജികുമാറിന്റെ വാർഡാണ്. കേൾക്കാനും മിണ്ടാനും പറ്റുന്നില്ല. ഭർത്താവ് മരണപ്പെട്ടു. രണ്ട് പെൺകുഞ്ഞുങ്ങൾ. രാത്രികാലങ്ങളിൽ അവരൊക്കെ പല വീടുകളിലാണ് അന്തി ഉറങ്ങുന്നത്. ഒരു തകര ഷെഡിലാണ് കഴിയുന്നത്. അവർക്ക് ലൈഫ് പദ്ധതിയിൽ വീട് കിട്ടത്തില്ല. കാരണം എന്തോ പുതിയ കടത്തീരത്തിന് ഇത്ര കിലോമീറ്റർ, 100 മീറ്റർ ദൂരം അല്ലേ, CRZ അതിനകത്ത് പരിധിയിൽപ്പെടുന്നത് കൊണ്ട് അവർക്ക് സർക്കാരിൽ നിന്നൊരു വീട് കിട്ടത്തില്ല. അപ്പം ഞങ്ങൾ ആ വീട് പോയി കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മക്കൾക്കുള്ളത് നമുക്ക് സങ്കടം തോന്നി. ഓഗസ്റ്റ് 24 എന്റെ പിറന്നാളാണ്. ഈ കഴിഞ്ഞ പിറന്നാളിനും ഹരിപ്പാട് അമ്പലത്തിന്റെ മുമ്പിൽ പാലടപ്രഥമനൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കുറേ അധികം ആൾക്കാരെ ക്ഷണിച്ചു. ജോമോൻചനായിരുന്നു അതിന്റെ കൺവീനർ. കുറേ അധികം ആൾക്കാരെ ക്ഷണിച്ചു. എല്ലാവരും വളരെ സന്തോഷകരമായി അതിനോട് സഹകരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഓരോ ചലഞ്ചുകൾ കഴിയുമ്പം ഉണ്ടാകുന്നൊരു ആവേശവും സന്തോഷവും ജനങ്ങളുടെ ഒരു സഹകരണവും ഈ 420 ചലഞ്ചുകൾ ഒരു വൻ വിജയമായിരുന്നു. ശരിക്കും അൽത്താഫിന്റെയൊക്കെ മുഖം കാണുമ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം ഓരോ ചലഞ്ചുകളാണ്. 80 വയസ്സുള്ള രാമചന്ദ്രൻ സാറിന്റെ ഒരു ആവേശവും ഇതൊക്കെയാണ് ഞങ്ങളെ വീണ്ടും കരുതൽച്ചൂണ് കൂട്ടായ്മയെ വീണ്ടും ഇത്തരത്തിൽ ചലഞ്ചുമായി മുന്നോട്ട് വരാൻ പ്രേരിപ്പിക്കുന്നത്.
CD NET News, Harippad.